ഇത് നമ്മൾക്ക് ഒരു സ്പെഷ്യൽ റെസിപ്പി ഉണ്ടാക്കാം കേട്ടോ. എല്ലാവർക്കും ഇഷ്ടമാവുന്നൊരു വൈകുന്നേര ചായക്കടിയാണ്. അപ്പോൾ ഇതുണ്ടാക്കിയെടുക്കുന്നത് വാഴയിലയിലാണ് കേട്ടോ. നാട്ടിലൊക്കെ വന്നാലാണ് നമുക്ക് വാഴയിലൊക്കെ കിട്ടുള്ളൂ. അപ്പോൾ കുറച്ചധികം വാഴയില അതുപോലെ മുറിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. എനിക്ക് നല്ല ഇഷ്ടമാണ് വാഴയിലയിൽ ഉണ്ടാക്കുന്ന എല്ലാ ഐറ്റംസും കഴിക്കാം, പ്രത്യേകിച്ച് വൈകുന്നേരം. അപ്പോൾ ഇത് ഉണ്ടാക്കാനായിട്ട് ഞാനിവിടെ ഇതാ ഒരു കപ്പോളം വെള്ളം തിളയ്ക്കാൻ വേണ്ടി വെക്കുന്നുണ്ട് കേട്ടോ. നല്ല തിളപ്പിച്ചെടുക്കണം. അപ്പോൾ ഇത് ഞാൻ സ്റ്റൗവിൽ വെച്ച് തിളപ്പിച്ചെടുക്കുമ്പോഴേക്കും ഞാനിത് എടുത്തിട്ടുള്ളത് റാഗിപ്പൊടിയാണ്. ഒരു കപ്പ് തന്നെ എടുത്തിട്ടുണ്ട്. ഈ റാഗിപ്പൊടി നമ്മൾക്ക് ഒരു ദിവസം മുഴുവനായിട്ടും ഇരുന്നാൽ പോലും ഇങ്ങനെ ഹാർഡായിട്ടിരിക്കാതെ നല്ല സോഫ്റ്റായിട്ട് ഉണ്ടാക്കാനാണ് കേട്ടോ, ഇലയട ഉണ്ടാക്കാനാണ്. ഇതിലേക്ക് അര സ്പൂണോളം ഉപ്പിട്ട് കൊടുത്തിട്ടുണ്ട്. ഉപ്പിട്ടതിന് ശേഷം ഒന്ന് ഇളക്കി കൊടുക്കാം കേട്ടോ. ഈ ഒരു രീതിയിലൊന്ന് ഇളക്കി കൊടുക്കാം. റാഗിപ്പൊടി ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കിയാൽ ഏത് അസുഖക്കാർക്കും കഴിക്കാം കേട്ടോ. അപ്പോൾ ഇതാ ഞാൻ വെള്ളം നല്ലോണം തിളപ്പിച്ചെടുത്തിട്ടുണ്ട്. ആ വെള്ളത്തിൻ്റെ ഏതാണ്ട് ഒരു മുക്കാൽ ഭാഗത്തോളം ഒഴിച്ചു കൊടുക്കണം കേട്ടോ അതിലേക്ക്. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിക്കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാവും. പ്രത്യേകിച്ച് റാഗിപ്പൊടിയൊക്കെ കഴിക്കാൻ കുട്ടികൾക്കൊക്കെ കുറച്ച് മടിയാണ്. ഏത് പ്രായക്കാർക്കും കഴിക്കാം എന്നുള്ളതാണ് കേട്ടോ. അപ്പോൾ അതാ മുക്കാൽ ഭാഗത്തോളം വെള്ളം ഒഴിച്ചു കൊടുത്തിട്ട് ഈ ഒരു രീതിയിൽ തന്നെ ഇളക്കി കൊടുക്കണേ. ഒരുപാട് വെള്ളം കൂടി പോവാനും പാടില്ല, കുറഞ്ഞു പോകാനും പാടില്ല. എന്നാൽ നമ്മുടെ റാഗി നല്ല സോഫ്റ്റായിട്ട് ഇരിക്കുകയും വേണം. ഇത് ചൂടൊക്കെ പോയി കഴിഞ്ഞാലും നല്ല സോഫ്റ്റായിട്ടിരിക്കാനുള്ളൊരു ടിപ്പാണ് കേട്ടോ. അപ്പം ഈ ഒരു രീതിയിൽ ഇളക്കി കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് സാധാരണ വെള്ളമാണ് എടുക്കുന്നത് കേട്ടോ. റാഗിപ്പൊടി എടുത്ത അതേ കപ്പിൽ തന്നെയാണ് ഒരു കാൽ കപ്പോളം എടുത്തിട്ടുണ്ട്. എന്നിട്ട് നമുക്കിതിനെ ഒന്ന് ശരിക്കും കുഴച്ചെടുക്കാം. ഞാൻ ക്വാണ്ടിറ്റി വളരെ കുറച്ചാണ് എടുത്തിട്ടുള്ളത് കേട്ടോ റാഗിപ്പൊടിയുടെ. അതുകൊണ്ടാണ് കുറച്ച് വെള്ളം ഒക്കെ ചേർത്ത് കൊടുക്കുന്നത്. അപ്പോൾ ഇത് നന്നായിട്ട് ഈ ഒരു രീതിയിൽ തന്നെ കുറേശ്ശെ കുറേശ്ശെ വെള്ളം ഒഴിച്ചിട്ട് വേണം ഇതിനെ ഇളക്കിയെടുക്കാൻ. ചൂടുണ്ടെങ്കിൽ കൈ പൊള്ളും. കൂടുതൽ ചൂടുണ്ടെന്ന് തോന്നി കഴിഞ്ഞാൽ നമുക്കിത് ഒന്ന് ചൂടാറിയതിന് ശേഷം കുഴച്ചെടുത്താൽ മതി. എനിക്ക് പക്ഷേ വലിയ ചൂട് തോന്നിയില്ല കേട്ടോ. നമ്മൾ സാധാരണ വെള്ളം ഒഴിച്ചിട്ടാണിത് പിന്നെ കുഴച്ച് പാകാക്കി എടുക്കുന്നത്. ഒത്തിരി ഇങ്ങനെ കുഴച്ച് എടുക്കൊന്നും വേണ്ട. നമ്മൾ ചപ്പാത്തിയുടെ മാവ് കുഴയ്ക്കുന്ന പോലെ കുഴയ്ക്കൊന്നും വേണ്ട കേട്ടോ. അപ്പം അത്യാവശ്യം നല്ല വെള്ളത്തോടു കൂടി തന്നെ ഞാൻ കുഴച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. റാഗി നമ്മൾക്ക് വളരെ നല്ലതാണ് കേട്ടോ ഹെൽത്തിനൊക്കെ. അപ്പോൾ ഒരു കപ്പോളം തേങ്ങ ചിരവി എടുത്തിട്ടുണ്ട്. ഇത് പഴുത്ത പഴമാണ് കേട്ടോ. നല്ലോണം പഴുപ്പ് കൂടി പോയിട്ടുണ്ട്. അത്യാവശ്യം നല്ല മധുരം ഉണ്ടാവും. ഇതിൻ്റെ ഒരു അരഭാഗത്തോളം നമുക്ക് കട്ട് ചെയ്തെടുക്കണം. ഇത്രേ വേണ്ടുള്ളൂ. നമ്മൾ ഇത് ഉണ്ടാക്കുന്ന ക്വാണ്ടിറ്റി കുറവായതുകൊണ്ടാണ് കേട്ടോ അരഭാഗത്തോളം എടുക്കുന്നത്. അപ്പോൾ പഴം മാത്രം ചേർത്തിട്ട് നമുക്ക് ഉണ്ടാക്കിയെടുക്കാം, വേറെ മധുരമൊന്നും ചേർക്കാതെ. അപ്പോൾ ഈ അരമുറിയോളം എടുത്തിട്ടുള്ള പഴം ചെറുതാക്കി കട്ട് ചെയ്ത് ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത് കേട്ടോ. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കി നോക്കിയാൽ തീർച്ചയായിട്ടും എല്ലാവർക്കും ഇഷ്ടമാവും. അതുപോലെ പഞ്ചസാരയൊന്നും ചേർക്കാതെ നമുക്ക് പ്രായമായവർക്കൊക്കെ ഉണ്ടാക്കി കൊടുക്കാം. പഴം അതുപോലെ തന്നെ ശർക്കര ഇല്ലാതെ തേങ്ങ മാത്രം ചേർത്തിട്ട് ചെറുതാക്കിയിട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിലേക്ക് ഞാൻ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇങ്ങനെ ഉണ്ടാക്കിയെടുക്കുമ്പോൾ എന്ന് വെച്ച് കഴിഞ്ഞാൽ ചെറുതായിട്ട് ഒരു ഇച്ചിരി ശർക്കരയും കൂടി ചേർത്ത് കൊടുക്കുക. അങ്ങനെയാണ് ഒരു ട്രഡീഷണൽ സ്മെല്ലൊക്കെ കിട്ടുക കേട്ടോ. കഴിക്കാനും ടേസ്റ്റാണ്. അപ്പോൾ അച്ച ശർക്കര ഞാൻ എടുത്തിട്ടുണ്ട്. നല്ല ശർക്കരയാണെങ്കിൽ മാത്രമേ ഇങ്ങനെ എടുക്കാവൂ, അല്ലെങ്കിൽ തിളപ്പിച്ച് നന്നായിട്ട് ഇതിനെ അരിച്ചെടുത്തിട്ട് മാത്രമേ ഇതിൽ ചേർക്കാവൂ കേട്ടോ, അധികം വെള്ളം ഒഴിക്കാതെ. ഒരു അച്ച ശർക്കരയുടെ ഒരു പകുതിയോളം തന്നെ ഞാൻ എടുത്തിട്ടുണ്ട്, അത്രേ വേണ്ടുള്ളൂ. ബാക്കി പിന്നെ പഴത്തിൻ്റെ മധുരം ഉണ്ടാവും കേട്ടോ. ഇതിൽ നമ്മൾ ഏലക്കായോ ചുക്കുപൊടിയോ ഒന്നും തന്നെ ചേർത്ത് കൊടുക്കുന്നില്ല. ഇത് കൈകൊണ്ട് ഇങ്ങനെ ഒന്ന് ഞെരടി എടുത്താൽ മതി, ഒരുപാട് ഇങ്ങനെ ഉടച്ചു കൊടുക്കൊന്നും വേണ്ട കേട്ടോ. അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഇതിനെ ഒന്ന് മിക്സ് ചെയ്തെടുക്കുന്നത്. എനിക്ക് ഏറ്റവും ഇഷ്ടമുള്ളൊരു വൈകുന്നേര ചായക്കടിയാണ് കേട്ടോ റാഗി കൊണ്ട് ഇതുപോലെ പുഴുങ്ങിയെടുക്കുന്ന ഇലയട. അത് ഒരു തവണ ഉണ്ടാക്കി നോക്കി കഴിഞ്ഞാൽ എല്ലാവർക്കും ഇഷ്ടമാവും, അത്രയും രുചിയാണ് കേട്ടോ അത് കഴിക്കാൻ വേണ്ടിയിട്ട്. അപ്പോൾ അത് നന്നായിട്ട് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത്രയേ ഉള്ളൂ. നാട്ടിലൊക്കെ വന്നാൽ പ്രത്യേകിച്ചും ഇങ്ങനെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുക കേട്ടോ. ഇതൊക്കെയാണ് എൻ്റെ ചായക്കടി. ഇനി ഞാനിവിടെ ഇല നേരത്തെ മുറിച്ച് കൊടുന്ന് കഴുകി വെച്ചതാണ് കേട്ടോ. ഇതുപോലെയാണ് ഇല മുറിച്ചെടുത്തിട്ടുള്ളത്. അപ്പോൾ നേരത്തെ നമ്മൾ ചൂടുവെള്ളം എടുത്തതിൻ്റെ ബാക്കിയാണ് കേട്ടോ. ചൂടാറിയിട്ടുണ്ട് ഇതെല്ലാം കഴിഞ്ഞ് വന്നപ്പോഴേക്കും. അപ്പോൾ അതിൽ കൈയൊന്ന് മുക്കിയതിന് ശേഷം നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള റാഗി ഉണ്ടല്ലോ, ഈ റാഗി നമ്മൾ കുറേശ്ശെ എടുത്തിട്ട് ഇതിൽ പരത്തുക. സാധാരണ നമ്മൾ ഇലയട ഉണ്ടാക്കുന്ന പോലെയല്ല കേട്ടോ ഇത് ഉണ്ടാക്കിയെടുക്കുന്നത്. ഇത് ഇങ്ങനെ റൗണ്ടിൽ പരത്തിയെടുക്കുകയാണ് ചെയ്യുന്നത്. റാഗിപ്പൊടി ഇപ്പം തന്നെ നല്ല സോഫ്റ്റായിട്ടാണ് ഇരിക്കുന്നത് കേട്ടോ. അധികം ഇങ്ങനെ കട്ടിയില്ലാതെ പരത്തിയെടുക്കണം, റൗണ്ടിൽ പരത്തിയെടുക്കണേ. ഒരുപാട് പരത്താൻ വേണ്ട, നമ്മളിതിൻ്റെ കുറച്ച് പോർഷൻ മാത്രം എടുത്താൽ മതി. എന്നാലാണ് നമുക്ക് അധികം കട്ടിയില്ലാതെ പരത്തിയെടുക്കാൻ പറ്റുള്ളൂ. ഇതാ ഇതുപോലെ പരത്തിയെടുക്കണം കേട്ടോ. ഇനി ഇതിലേക്ക് നമ്മൾ നമ്മൾ ഉണ്ടാക്കി വെച്ചിട്ടുള്ള ആ മിക്സ് ഉണ്ടല്ലോ, അത് ഒരു സൈഡിൽ ഇട്ട് കൊടുക്കുകയാണ് ചെയ്യുന്നത്. നമ്മളിങ്ങനെ പരത്തി കൊടുക്കുന്നില്ല കേട്ടോ. ഇത് നമ്മൾ സാധാരണ അട ഉണ്ടാക്കുന്നതിനേക്കാൾ കുറച്ച് വ്യത്യസ്തമായിട്ടാണ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ ഈ തേങ്ങാക്കൂട്ട് ഒരു സൈഡിലാണ് ഇട്ട് കൊടുക്കുന്നത്, കുറച്ചധികം ഇങ്ങനെ ഇട്ട് കൊടുക്കുന്നുണ്ട്, എന്നാലാണ് ഇത് കഴിക്കാൻ ടേസ്റ്റ് ഉണ്ടാവുള്ളൂ കേട്ടോ. എന്നിട്ട് അത് ചെയ്തെടുക്കുന്നത് എങ്ങനെയാണെന്ന് ഞാൻ കാണിച്ചു തരാം. നമ്മളിപ്പോൾ ഒരു സൈഡ് ഇട്ട് കൊടുത്തിട്ടില്ലേ, ഇത് ഇങ്ങനെ തിരിച്ച് പിടിച്ചിട്ട് ഇങ്ങനെ അടച്ച് വെച്ച് കൊടുക്കുക. എന്നിട്ട് സൈഡൊക്കെ ഇങ്ങനെ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക.
അപ്പോൾ ഈ ഒരു രീതിയിലാണ് ഞാൻ പരത്തിയെടുക്കുന്നത് കേട്ടോ. കൈ കൊണ്ട് ഇങ്ങനെ ഇങ്ങനെ സൈഡൊക്കെ പരത്തി കൊടുത്തു കഴിഞ്ഞാൽ അതിങ്ങനെ ഫില്ലായിട്ട് നിൽക്കും. ഇത്രയേ ഉള്ളൂ. ബാക്കിയുള്ളതും ഇതുപോലെ തന്നെ ചെയ്തെടുക്കാം. അപ്പോൾ ഇല ഇങ്ങനെ തിരിഞ്ഞാണ് ഇരിക്കുക. നമ്മൾ ഉണ്ടാക്കിയെടുക്കുമ്പോൾ ഇല തിരിഞ്ഞാണ് ഇരിക്കുക കേട്ടോ. നമ്മൾ കറക്റ്റായിട്ട് വെക്കുന്നില്ല. ഇലയുടെ സാധാരണ ഉണ്ടാക്കുന്ന പോലെ ഇങ്ങനെ കറക്റ്റ് ഷേപ്പിലുണ്ടാക്കുന്നില്ല. ഈ ഒരു രീതിയിൽ ഉണ്ടാക്കിയെടുക്കുമ്പോൾ കാണാനും നല്ല ഭംഗിയാണ് കേട്ടോ. ഈ റാഗിപ്പൊടി എന്ന് പറയുമ്പോൾ നമ്മളിത് വേവിച്ചെടുക്കുമ്പോൾ ഇതിൻ്റെ കളറൊക്കെ മാറും കേട്ടോ. അപ്പോൾ ഇങ്ങനെ ഒന്ന് പരത്തിയെടുത്ത് വീണ്ടും ഇതിൻ്റെ ഫില്ലിങ് ഒരു സൈഡിൽ വെച്ച് ഇതുപോലെ തിരിച്ച് ഇട്ട് കൊടുക്കാം കേട്ടോ. ബാക്കിയുള്ളത് മുഴുവനായിട്ടും ഇതേപോലെ തന്നെയാണ് ഞാൻ ഉണ്ടാക്കിയെടുക്കുന്നത്. ഇതെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് വീട്ടിലൊക്കെ കിട്ടുന്ന സാധനങ്ങളൊക്കെ തന്നെയാണ് കേട്ടോ ഉള്ളത്. അപ്പോൾ അതാ ഇതുപോലെ തിരിച്ചിട്ട് കൊടുത്ത് സൈഡൊക്കെ കണ്ടില്ലേ, ഇങ്ങനെ പ്രസ് ചെയ്ത് കൊടുത്താൽ മതി. അപ്പോൾ എല്ലാതും ഞാൻ ഉണ്ടാക്കിയെടുത്തിട്ടുണ്ട് കേട്ടോ. ഈ റാഗി ഇലയട. ഇനി ഇതിനെ നമുക്ക് പുഴുങ്ങിയെടുക്കാം കേട്ടോ. ഞാനിവിടെ ഇഡ്ഡലി ചെമ്പ് ഇതുപോലെ വെള്ളം ഒഴിച്ച് ചൂടാകാൻ വെച്ചിട്ടുണ്ടായിരുന്നു. ഇതിൽ ആവി കയറ്റുന്ന ആ തട്ട് വെച്ച് കൊടുത്തിട്ട് നമുക്ക് രണ്ടെണ്ണം മൂന്നെണ്ണം വെച്ചിട്ട് ഇതിനെ നന്നായിട്ട് ആവി കയറ്റിയെടുക്കാവേ. ഇത് ഏതാണ്ട് ഒരു അഞ്ച് ആറ് മിനിറ്റോളം ഹൈ ഫ്ലെയിമിൽ ആവി കയറ്റിയാൽ തന്നെ വെന്ത് കിട്ടും കേട്ടോ. അപ്പോൾ നന്നായിട്ട് അടച്ച് വെച്ചിട്ടുണ്ട്. നമ്മുടെ ഒരു അഞ്ച് ആറ് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്ന് നോക്കാം. നമ്മുടെ ഇലയടൊക്കെ ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഞാൻ സ്റ്റവ് നല്ല കുറച്ചാണ് വെച്ചേക്കുന്നത് കേട്ടോ. കണ്ടോ, ഇതേപോലെയാണ് ഇരിക്കുക. നമ്മൾക്കിത് തുറക്കുമ്പോൾ ഉണ്ടല്ലോ റാഗിയുടെ ഈ ഒരു വാഴയില ഇങ്ങനെ പുഴുങ്ങിയെടുത്തൊരു മണമുണ്ടല്ലോ, അസാധ്യ രുചി മണമൊക്കെയാണ് കേട്ടോ. ഇതാ നമ്മുടെ റാഗി നല്ല സോഫ്റ്റ് ആയിട്ടുള്ള റാഗി ഇലയുടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതിങ്ങനെ തൊടുമ്പോൾ തന്നെ നമ്മളിങ്ങനെ സോഫ്റ്റ് ദോശ ഉണ്ടാക്കിയ പോലത്തെ ഒരു ഫീലാണ് ഉണ്ടാവുക. നല്ല ടേസ്റ്റാണ് ഇത് കഴിക്കാൻ കേട്ടോ. ബാക്കിയുള്ളതെല്ലാം ഇതുപോലെ ഉണ്ടാക്കിയെടുത്ത് ഒരു പാത്രത്തിലേക്ക് നമുക്ക് മാറ്റാം. അപ്പം എല്ലാവർക്കും ഇഷ്ടമാകും. റാഗി എന്ന് വെച്ച് കഴിഞ്ഞാൽ റിച്ച് കാൽഷ്യമാണ്. ഏറ്റവും കൂടുതൽ ആഴ്ചയിൽ ഒരിക്കലെങ്കിലും റാഗി ഏതെങ്കിലും രീതിയിൽ കഴിക്കണം എന്നാണ് പറയുക. അപ്പം എല്ലാവരും ഉണ്ടാക്കി നോക്കണം. വൈകുന്നേരമൊക്കെ ഇതുപോലെ ഹെൽത്തി ആയിട്ട് ഉണ്ടാക്കി കഴിഞ്ഞാൽ കുട്ടികൾക്കും ഇഷ്ടപ്പെടും കേട്ടോ. റാഗി ഇലയട എന്ന് പറഞ്ഞാൽ പുഴുങ്ങിയെടുക്കുന്ന ഇലയട അത്രയും സോഫ്റ്റ് ആയിട്ടാണ് ഇരിക്കുക. നമുക്ക് പ്രത്യേകിച്ച് ഷേപ്പൊന്നും ഇല്ലാതെ തന്നെ ഉണ്ടാക്കിയെടുക്കാം. ഇതെല്ലാം വീട്ടിലുള്ള സാധനങ്ങളാണ് കേട്ടോ. അപ്പോൾ എല്ലാവരും ഉണ്ടാക്കി നോക്കണം. ഇതുപോലെ ഈസി ഈസി റെസിപ്പീസുമായിട്ട് നമുക്കിത് അടുത്ത വീഡിയോയിൽ കാണാം.